നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രം, എല്ലാ ബഹുമാനവും പുകഴ്ചയും പ്രഭാതത്തിൽ അർപ്പിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിന്റെ പ്രത്യേകത 2026 ഒന്നാമത്തെ ദിവസമാണ് പ്രഭാതത്തിൽ. ഇപ്പോൾ സമയം 5 മണിയാണ് ഞാൻ ഈ പാഠം എടുക്കുമ്പോൾ. രാത്രി പ്രാർത്ഥനയെ കഴിഞ്ഞ് നിങ്ങൾ കേൾക്കുന്നവരെ എല്ലാവരെയും അഖില ലോക വിശുദ്ധന്മാരെയും പ്രാദേശിക ദേശത്തെയും ഓർത്ത് പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെയാണ് ഈ പാഠം എടുക്കുന്നത്. കഴിഞ്ഞ പാഠത്തിൽ അപ്പസ്തല അധികാരം എന്ന് പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തു തൻ്റെ അപ്പസ്തലന്മാരെ അയക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 18, 19, 20 മർക്കോസ് 16-ന്റെ 15, 16, 17 ലൂക്കോസ് 24-ന്റെ 44, 47, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 20, 21 അപ്പോസ്തലപ്രവൃത്തി 1-ന്റെ 5, 8 ഭാഗത്തും അപ്പസ്തലന്മാരെ അധികാരപ്പെടുത്തി അയക്കുന്ന അധികാരം ലോകത്തിൽ എങ്ങനെ വ്യാപരിക്കേണ്ടിരുന്നു, അതാണ് ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞത്. അപ്പസ്തല അധികാരം, അപ്പസ്തലത്വം എന്താണെന്ന് ഞാൻ ലോകപരമായിട്ട് അപ്പസ്തലൻ എന്ന് വിളിച്ച കാര്യമൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ഈ അപ്പസ്തലൻ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരുടെ വിശുദ്ധി പൂർണ്ണമാകുവാൻ വിവാഹം കഴിക്കരുതെന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ ചുരുക്കുന്നു. അതിലൊരു വാക്യം മിസ്സായി പോയത് ഞാനൊന്ന് വായിക്കുന്നു. അവിടെ 1 തീമോത്തിയോസ് 4:1 അത്തരം ആളുകൾ വിവാഹം വിശുദ്ധിക്ക് ചേർന്നതല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അപ്പോസ്തലൻ എടുത്ത് ഉദ്ധരിച്ച പൗലോസ് വിവാഹം വേണ്ടെന്ന് വെച്ചല്ല, തനിക്ക് കൃപ ലഭിച്ചുകൊണ്ട് അത് വിട്ട് അതിനകത്തുള്ള യഥാർത്ഥ കാര്യം ഇതാണ്, താൻ കർത്താവിനെ കണ്ടപ്പോൾ അതിനേക്കാൾ വലുതായിട്ട് മറ്റൊന്നും വേണ്ട കർത്താവിനെ അറിയിക്കുന്നതിൽ താൻ ശുഷ്കാന്തി പൂണ്ടു. തന്നെ തന്നെ ദണ്ഡിപ്പിച്ച് അടിമയാക്കി തൻ്റെ വികാരങ്ങളെല്ലാം ക്രിസ്തുവിനുള്ള അനുസരണത്തിന് വേണ്ടി വേർതിരിക്കപ്പെടുകയാണ്. അങ്ങനെ ഒരു കൃപാവരം ലഭിച്ച വ്യക്തി എന്ന അപൂർവമായ ദൈവജനം അങ്ങനെ ഉണ്ട്. എന്നാൽ അതൊരു കൂട്ടത്തിൻ്റെയോ ഒരു സമൂഹത്തിൻ്റെയോ ക്രിസ്തീയ മാർഗത്തിന്റെ ഉപദേശമായിട്ട് എടുത്തു പറയുന്നില്ല. അതിനെ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കാതെ, അങ്ങനെ ആളുകൾ ചിന്തിക്കാതിരിക്കാൻ എടുത്തു പറഞ്ഞ കാര്യമാണ്. എന്നാൽ ഭാവി കാലത്ത് ചിലർ 1 തിമോത്തിയോസ് 4-ാം അധ്യായത്തിന് 1 മുതൽ, എന്നാൽ ഭാവികാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്കു പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും എന്ന ആത്മാവ് തെളിവായി പറയും. അവർ സ്വന്തം മനസാക്ഷി ചൂടുവെച്ചവരായി വിവാഹം വിലക്കുകയും സത്യത്തെ ഗ്രഹിച്ചിരിക്കുന്ന വിശ്വാസ സ്തോത്രത്തോട് അനുഭവിപ്പാൻ ദൈവം സൃഷ്ടിച്ച ബോധ്യങ്ങളെ വർജിക്കണമെന്ന് കൽപ്പിക്കുകയും, എന്നാൽ ദൈവത്തിന്റെ സൃഷ്ടിയെല്ലാം നല്ലത് സ്തോത്രത്തോട് അനുഭവിക്കുന്നെങ്കിൽ ഒന്നും വർജിക്കേണ്ടതല്ല, ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുമല്ലോ. അപ്പോൾ കുടുംബജീവിതം വർജിക്കേണ്ട വസ്തുതയല്ല, ത്യജിക്കേണ്ടതുമല്ല. അത് അതിൻ്റെ ആദിമ കൽപ്പന, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ട നാളിൽ ആദിമ കൽപ്പനയാണ് നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി ഭൂമിയിൽ പെരുകി അതിനെ അടക്കി വാഴുക. ഈ ലോകത്തിൽ ദൈവജനവും അങ്ങനെ തന്നെയാണ്. ഇത് ഇത്തരം കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കൂട്ടത്തിന് പ്രത്യേക വരം കിട്ടിയത് കൊണ്ട് അവരങ്ങനെ കൂടി, അതുകൊണ്ട് ഉള്ള കാര്യത്തിലേ ഉള്ളൂ. അവരെ മറ്റുള്ളവർ വേർതിരിച്ചിങ്ങനെ കാണും. പക്ഷേ വചനം നിവർത്തിക്കുവാൻ ഞാനൊരു സഭാ മൂപ്പനാണ്, സുവിശേഷകനാണ്, കുടുംബസ്ഥനാണ്. എനിക്ക് 4 മക്കളെയാണ് ദൈവം തന്നത്. ഈ 4 മക്കളെ കുടുംബ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ അവരെ ദൈവത്തിങ്കിലേക്ക് നടത്തി. ഞാൻ തന്നെ എൻ്റെ വീട്ടിലെ വീട്ടു പ്രാർത്ഥനയിലും ഞാൻ എൻ്റെ വീട്ടിൽ പഠിപ്പിച്ച സൺഡേ സ്കൂളിലും എൻ്റെ മറ്റു കുട്ടികളോട് ചേർന്ന് എൻ്റെ കുട്ടികളും കർത്താവ് യേശുക്രിസ്തുവിനെ അറിഞ്ഞു. ഇവരെല്ലാം ഒരു 12 വയസ്സോടുകൂടെ സ്നാനപ്പെടുകയും ചെയ്തു. 6 മുതൽ 11 വയസ്സിനുള്ളിൽ ഇവരെല്ലാം രക്ഷിക്കപ്പെട്ടു. എൻ്റെ പ്രവർത്തന മേഖലയിലെ പുതിയ വിശ്വാസികളുടെ കൂടെ ഇവരെ സ്നാനപ്പെടുകയും ചെയ്തു. അവരെല്ലാം വിശ്വാസ, അവരുടെ മക്കളെയും വിശ്വാസത്തിലേക്ക് നടത്തുവാൻ എനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. ഞാനിത് പറഞ്ഞത്, ഇത് വചനം നിവർത്തിക്കുവാനുള്ള ഒരു വേദിയാണ് കുടുംബ ജീവിതം. കുടുംബജീവിതത്തിലെ കാര്യങ്ങൾ കുടുംബത്തെ നന്നായി പരിപാലിക്കുന്ന ഒരു വ്യക്തിയാണ് വാസ്തവത്തിൽ സഭ പരിപാലിക്കപ്പെടുന്നത്. അതെല്ലാം ദൈവവചനത്തിൽ പറഞ്ഞ കാര്യമാണ്. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് 46-ാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. അപ്പസ്തോല സ്ഥാനീയ അടിസ്ഥാന ശുശ്രൂഷ. അപ്പസ്തോലൻ ദൈവത്തിൽ നിന്ന് അരുളപ്പാടുകൾ ലഭിച്ചവൻ ക്രിസ്തുവിന്റെ പഠനം, കൽപ്പന, ഉപദേശം പഠിച്ച കൽപ്പന, പാലിച്ച ഉപദേശം പ്രാപിച്ചു, അത് സ്ഥലസഭ സ്ഥാപിച്ച് പഠിപ്പിച്ച് കൽപ്പന നൽകി ഉപദേശിച്ച് ഭരമേൽപ്പിച്ച് രേഖയാക്കി തന്നു. അടിസ്ഥാന അപ്പസ്തലത്വത്തിന്റെ കാര്യമാണ്. അത് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഇങ്ങനെ ചോദിക്കാൻ, എന്താണ് അപ്പസ്തലത്വത്തിൽ നിന്ന് സഭയ്ക്ക് ലഭിച്ചതെന്ന് ചോദിച്ചാൽ, കർത്താവ് അവരെ പഠിപ്പിച്ചത്, കർത്താവ് അവരോട് കൽപ്പിച്ചത്, കർത്താവ് അവരെ ഉപദേശിച്ച് ഭരമേൽപ്പിച്ച ആ കാര്യങ്ങൾ സഭ സ്ഥാപിക്കപ്പെട്ട സാധനം അവരെ സഭയെ പഠിപ്പിച്ചു, സഭയ്ക്ക് കൽപ്പന നൽകി ഉപദേശിച്ച് അത് രേഖയാക്കി ഇന്ന് തലമുറയ്ക്ക് തന്നു. ഇന്നും ഒന്നാം നൂറ്റാണ്ടിലെ എല്ലാ കാര്യങ്ങളും നടക്കണം എന്ന് പറയുന്നവർ ഓർക്കേണ്ട കാര്യം, രണ്ട് വാക്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ ഒടുവിലെ വാക്യം വായിക്കുമ്പോൾ അവരാൽ കയ്യാൽ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വചനത്തെ ഉറപ്പിച്ചു പോകും. എബ്രായ ലേഖനം 2:3-4 വാക്യങ്ങളിലും അതേ കാര്യം പറയും. ആ വാക്യം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അവിടെ എന്താണ് പറഞ്ഞത്? എബ്രായ ലേഖനം അതിന്റെ 2-ാം അധ്യായത്തിന്റെ 1 മുതൽ പറയുകയാണ്. എബ്രായ ക്രിസ്ത്യാനികളോട് പറയുന്ന കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. സഭ സ്ഥാപിക്കപ്പെട്ട ഏതാണ്ട് ഒരു 30 വർഷം പിന്നിട്ടപ്പോഴും അതിൽ അനേകർ പിന്മാറി തുടങ്ങി, ക്ഷീണിച്ചു. പലരും തങ്ങളുടെ പൂർവ്വ മതത്തിലേക്ക് കണ്ണുവെച്ചു. ഇവിടുത്തെ പീഡനവും കഷ്ടവും എബ്രായ ജാതികളിൽ നിന്ന് വന്നവരെ എബ്രായ ക്രിസ്ത്യാനികളെ മാനിക്കുന്നില്ലെന്ന് തോന്നുകയൊക്കെ ചെയ്ത രംഗം. എന്നാൽ ഏറ്റവും പീഡനം അനുഭവിച്ച് സഭയുടെ നിലനിൽപ്പിന് വേണ്ടി എല്ലാം ചെലവഴിച്ചവരും ചെലവായി പോയവരും എബ്രായ ക്രിസ്ത്യാനികൾ തന്നെയാണ് ആദ്യഘട്ടം. അപ്പോൾ അവർ ക്ഷീണിച്ചു പോയപ്പോൾ അവരോട് പറയുന്ന വാക്കാണ്, അതുകൊണ്ട് വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടത് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകും. ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും ഓരോ ലംഘനത്തിനും അനുസരണക്കേടിനും ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തുവെങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീരപ്രത്യങ്ങളും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകി സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതായി ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയോ? ഈ വചനം ഉറപ്പിക്കപ്പെട്ടതാണ്. ഇനി കേട്ട അനുസരിച്ചാൽ മതി. ഇത് ഉറപ്പിക്കാൻ വേണ്ടി അത്ഭുത അടയാളമൊന്നും ആവശ്യമില്ല. ഇത് വിശ്വസിക്കുന്ന പ്രമാണം, ക്രിസ്തീയ പ്രമാണം, വിശ്വസിക്കുന്ന പ്രമാണം. ഇപ്പോൾ വിശ്വസിച്ച് അനുസരിക്കുകയാണ് ഇവിടെ ആവശ്യം. ഞാനായി പാഠം തുടങ്ങിയപ്പോൾ തന്നെ ക്രിസ്തു വിഷയത്തിന്റെ മാതൃകയെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പൂർണ്ണ മനുഷ്യത്വത്തിൽ ദൈവത്തെ അനുസരിക്കുന്ന കാര്യം പറഞ്ഞു. എബ്രായർ 5:8-9, പുത്രനെങ്കിലും അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായിട്ട്. ഇപ്പോൾ പുത്രനെ അനുസരിക്കുന്നതിന് ആവശ്യമായ എല്ലാ ചേരുവകളും ചെയ്തു കഴിഞ്ഞു. പുത്രൻ അനുസരണം തികച്ചു. ആ അനുസരണം തന്നിൽ വിശ്വസിക്കുന്ന സഭയ്ക്ക് വേണ്ടി അപ്പസ്തല പ്രവാചകന്മാർ മുഖാന്തരം ഏൽപ്പിക്കപ്പെട്ടു. ആ വചനം ഉറപ്പിക്കപ്പെട്ടതാണ്. അപ്പൊ അപ്പസ്തലന്മാരിൽ ലഭിച്ചത് എന്താണെന്ന്, അവരുടെ അനുസരണം, ക്രിസ്തുവിന്റെ അനുസരണം അവർ തികച്ചപ്പോൾ ലഭിച്ചത് എന്താണെന്ന് ഞാൻ പറഞ്ഞു. അവരെ കർത്താവ് അവരെ പഠിപ്പിച്ചത്, അവർക്ക് കൽപ്പന നൽകിയത്, ഉപദേശിച്ച് പരമേൽപ്പിച്ച കാര്യം അവർ സഭകൾ സ്ഥാപിച്ച ശേഷം സഭയെ പഠിപ്പിച്ചു, അവർക്ക് കൽപ്പന കൊടുത്ത് ഉപദേശിച്ച് അത് അടിസ്ഥാനത്തിൽ രേഖയാക്കി നമുക്ക് ഉറപ്പിച്ചു തന്നതാണ്. ഇനി പ്രവാചകന്മാരെന്താ കിട്ടിയത്? ഈ അപ്പസ്തലന്മാർ തന്നെയാണ് പ്രവാചകന്മാർ. അപ്പസ്തല സ്ഥാനീയവരത്തിലെ വരങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പസ്തലൻ, പ്രവാചകൻ, സുവിശേഷകൻ, ഇടയൻ, ഉപദേഷ്ടാവ്, ശുശ്രൂഷക്കാരൻ. ഈ വരം അപ്പസ്തലത്വത്തിൽ അടങ്ങിയതാണ്. അതിലെ ഈ വരങ്ങളിൽ അവരുടെ പ്രവൃത്തി തികച്ച ശേഷം അത് രേഖയാക്കി. അപ്പസ്തല പ്രവാചകത്തിൽ നിന്ന് കിട്ടിയത് കർത്താവ് അവരെ പഠിപ്പിച്ചത്, കർത്താവ് കൽപ്പന കൊടുത്തത്, കർത്താവ് അവരെ ഉപദേശിച്ച് പരമേൽപ്പിച്ചത്. അന്ന് കർത്താവ് പറഞ്ഞ കാര്യം പിന്നീട് മറന്നുപോയപ്പോൾ പരിശുദ്ധാത്മാ അവരെ ഓർപ്പിക്കുകയും വരുവാനുള്ളത് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അതാണ് പ്രവചനം. അത് അവര് പ്രാപിച്ച് അന്ന് സഭയെ പഠിപ്പിച്ച് സഭയ്ക്ക് കൽപ്പന നൽകി ഉപദേശിച്ച് പ്രത്യാശയുടെ സ്ഥിരത വരുത്തി അടിസ്ഥാനത്തിന്മേൽ പണി കഴിഞ്ഞ് അത് രേഖയാക്കി നമുക്ക് തന്നു. ഈ രേഖയാണ് ഇപ്പോൾ നാം വായിച്ച് പഠിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നത്. അതാണ് പറഞ്ഞത് ഇതിന് സാക്ഷി എന്നത് പരിശുദ്ധാത്മാവിനെ നൽകി. പരിശുദ്ധാത്മാവ് ഇപ്പോൾ സഭയിലുണ്ട്, ലോകത്തിലുണ്ട്. ദൈവമാണ് ഇതിന് സാക്ഷി. ഇതിന് സാക്ഷി അന്വേഷിച്ച് വേറെ പോകേണ്ടതല്ല, ദൈവം തന്നെ ഇതിന് സാക്ഷി എന്നതാണ്. കാരണം അറിയാം, മറ്റുള്ളവരൊക്കെ മാറിപ്പോയി, എല്ലാ സാക്ഷികളും മാറിപ്പോയി. ഇതിൽ അപ്പസ്തലന്മാർ സാക്ഷി നിർത്തിയില്ല, അവർ പ്രവർത്തനത്തെ അവരിലൂടെ ലഭിച്ച ഈ തന്ന ഈ വചനത്തിന്റെ സാക്ഷി ദൈവമാണ്. ദൈവമാണ് ഇതിന്റെ മധ്യയുള്ളത്. ഇന്നും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആ നിത്യസാക്ഷിയായ ദൈവം ഇരിക്കെ ഇനിയും വിശ്വസിക്കുവാനായിട്ട് അടയാളങ്ങൾ കാണുന്ന അത്ഭുതങ്ങൾ വേണമെന്ന് ഒരാൾ ശഠിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ ഈ കർത്താവിനെ തള്ളിക്കളയുന്ന അവസ്ഥയാണ് അതിനുള്ളത്. അതുകൊണ്ട് അപ്പസ്തല സ്ഥാനീയം അത് തുടരാതെ അത് അടിസ്ഥാന പണി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് അവരെ ഭരമേൽപ്പിക്കപ്പെട്ട തത്വങ്ങളാണ്. അതാണ് പ്രമാണം. അതാണ് അനുസരിക്കാനായിട്ട് പറഞ്ഞത്. ഇത്രയും കാര്യം പറഞ്ഞ് അവിടെ വിടേണ്ടിയിരിക്കും. അപ്പൊ ഞാൻ ആ കാര്യം രണ്ട് വിട്ടുപോയൊരു കാര്യം ഓർപ്പിക്കുകയും ചെയ്തു. ഇപ്പോ അപ്പസ്തല പ്രവാചകന് എന്ത് കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ അത് ഇനിയും പറയാം. ഈ അപ്പസ്തല ശുശ്രൂഷയിൽ അടങ്ങിയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന്, അപ്പസ്തലത്തിന്റെ അധികാരം, അത് ഞാൻ പറഞ്ഞു വിട്ടു. അത് ഈ ലോകത്തിലെ അതിന്റെ പ്രമാണമാണ്.
അതിന് ശക്തിയും എന്താണെന്ന് പറഞ്ഞു. അതിലെ എവിടുന്ന് എവിടേക്ക് ആളുകളെ കൊണ്ടുവരുന്ന കാര്യമാണ് ആ അധികാരത്തിലുള്ളത്. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരം, അത് ഒന്ന് കണ്ണു തുറക്കണം, രണ്ട് ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം, ആ സാത്താന്റെ അധികാരം ദൈവത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ വലിയ ശ്രദ്ധയേറിയ ശക്തിയേറിയ പോരാട്ടമുള്ള ജോലിയാണ്. ഈ ആളുകളെ അനുസരിപ്പിക്കുന്ന വ്യവസ്ഥയാണ്. ഈ അപ്പസ്തല പ്രവർത്തനങ്ങളിൽ സുവിശേഷ അറിയിക്കുന്ന, അപ്പസ്തലനിലുള്ള സുവിശേഷ അറിയിക്കുന്നതിന്റെ ശക്തിയെക്കുറിച്ച് റോമാലേഖനം 15:15 ഞാൻ വായിച്ചു കേൾപ്പിക്കും. റോമാലേഖനം 15:15 അത് വായിച്ചു കേൾക്കേണ്ടതാണ്. 15:14 15 വായിക്കും. സഹോദരന്മാരെ, നിങ്ങൾ തന്നെ ദയാപൂർണ്ണരും സകല ജ്ഞാനം നിറഞ്ഞവരും അന്യോന്യം പ്രബോധിപ്പാൻ പ്രാപ്തരും ആകുന്നു എന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് ഉറച്ചിരിക്കുന്നു. എങ്കിലും ജാതികളെന്ന വഴിപാട് പരിശുദ്ധാത്മാവിനാൽ വിശദീകരിക്കപ്പെട്ട് പ്രസാദമായി തീരുവാൻ ഞാൻ ദൈവത്തിന്റെ സുവിശേഷ ഘോഷണം പുരോഹിതനെ അനുഷ്ഠിച്ചുകൊണ്ട് ജാതികളിൽ ക്രിസ്തുയേശുവിന്റെ ശുശ്രൂഷക്കാരനായിരിക്കുന്നു. ദൈവം എനിക്ക് നൽകിയ കൃപാവരം നിമിത്തം നിങ്ങളെ ഓർപ്പെടുത്തുന്ന ഞാൻ ചിലയിടത്ത് അതിധൈര്യമായി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. താഴെ ക്രിസ്തുയേശുവിൽ എനിക്ക് ദൈവസംബന്ധമായ പ്രശംസയുണ്ട്. ക്രിസ്തു ഞാൻ മുഖാന്തരം ജാതികളുടെ അനുസരണത്തിനായിട്ട് വചനത്താലും പ്രവൃത്തിയാലും അടയാളങ്ങളാലും അത്ഭുതങ്ങളുടെ ശക്തി കൊണ്ടും പരിശുദ്ധാത്മാ ശക്തി കൊണ്ടും പ്രവർത്തിച്ചത് അല്ലാതെ മറ്റൊന്നും മിണ്ടുവാൻ ഞാൻ തുനിയുകയില്ല. ഈ അധികാരം ജാതികളെന്ന വഴിപാട്, സത്യത്തിൽ അവിടെ അതിന്റെ അർത്ഥം ഗ്രഹിച്ചാല് സുവിശേഷത്താൽ, ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ പ്രവർത്തിച്ച മേഖലയിൽ ഉണ്ടായിരുന്ന വ്യതിയാനം, ചില കുറച്ച് വ്യക്തികൾക്കുണ്ടായ വ്യതിയാനം, അവരെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും ദൈവത്തിങ്കിലേക്കും നടത്തുവാൻ കഴിയും. അപ്പസ്തല സ്ഥാനീയത്താലല്ല, അപ്പസ്തല തത്വം, അതിന്റെ അധികാരം സുവിശേഷത്തിന് ഇപ്പോഴും ഉണ്ടെന്നാണ് പറഞ്ഞതിന്റെ സാരം. ഇപ്പൊ സുവിശേഷം പ്രസംഗിക്കുന്നവര് ആ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച കർത്താവായ യേശുക്രിസ്തു പരമേൽപ്പിച്ച സുവിശേഷിക അല്ലെങ്കിൽ അപ്പസ്തല തത്വത്തിലെ അധികാരം പ്രാപിച്ചവരായിട്ട് ധൈര്യത്തോടും ശക്തിയോടും കൂടെ മാത്രമാണ് സുവിശേഷം പറയുകയും അറിയിക്കുകയും ചെയ്യുന്നതും ചെയ്യേണ്ടത്. അതിന്മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ശക്തി വ്യാപരിക്കും. അവിടെ വലിയ വ്യതിയാനങ്ങൾ ഉണ്ടാകും, വലിയ പോരാട്ടമുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, ഈ ജനം ഇരിക്കുന്നത് ഒന്ന് കണ്ണ് കുരുടാണ്, ആത്മീയ അന്ധതയുണ്ട്. രണ്ട്, ലോകത്തിന്റെ അന്ധകാരത്തിന് നിബിഡമായ സ്ഥിതിയിലാണ്.
ഇസത്തിന്റെയും തത്വത്തിന്റെയും ജ്ഞാനവാദങ്ങളുടെയും നിരീശ്വരത്തിന്റെയൊക്കെ പൊള്ളത്തരങ്ങൾ ആളുകളെ അന്ധരാക്കിയിട്ടുണ്ട്. അപ്പോ ഈ അവർ കണ്ണ് തുറക്കണം. ഒന്നാമത് ഈ ഇരുളിൽ നിന്ന് വെളിച്ചം പ്രകാശിപ്പിക്കണം, കണ്ണ് കാണണം. അവരെ സാത്താന്റെ അധികാരത്തിന് വിടുവിക്കണം. വളരെ എളുപ്പമുള്ള കാര്യമല്ല. സാത്താന്റെ കൊട്ടകളെയൊക്കെ ഇടിച്ചു തകർത്ത് പുറത്തുകൊണ്ട് ഇതിന് മനുഷ്യന്റെ പ്രയത്നമില്ല. മനുഷ്യന്റെ ജ്ഞാനമോ ബുദ്ധിയോ അല്ലെങ്കിൽ അറിവോ ഇതൊന്നും പ്രയോജനമല്ല. പരിശുദ്ധാത്മാവാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആത്മാവ് അവരുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിച്ച് വചനം ക്രിയ ചെയ്യുമ്പോഴാണ് അവർ പുതുതായി ജനിച്ച് അവര് ഒന്നാമത് കണ്ണു തുറന്ന് കാഴ്ചയുള്ളവരായി വെളിച്ചം കണ്ട് നടക്കുവാൻ തുടങ്ങും. അവരെ നടത്തിക്കൊണ്ടുവരുന്ന കാര്യമാണ് ഇവിടെ പൗലോസ് പറഞ്ഞത്. അത് ശ്രമകരമായ ജോലി. ഇത് അപ്പസ്തല അധികാരത്തിൽ ഉള്ള കാര്യമാണ്. ആ തത്വം ഇപ്പോഴും ഉണ്ട്, സ്ഥാനീയമല്ല. അത് ശ്രദ്ധിക്കുക. ഞാൻ അങ്ങനെ ആ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോ ഈ യാഗം എന്നോട് പണ്ട് ഒരു സമുദായസ്ഥനായ സഹോദരൻ പറഞ്ഞു, നിങ്ങൾ പുരോഹിതരായിട്ട് ഇരിക്കുന്നില്ല, പുരോഹിതരെ നിന്ന് അപ്പസ്തലനായ പൗലോസ് പുരോഹിതനായിരുന്നു. ഈ അദ്ദേഹത്തിന് അന്ന് പറഞ്ഞപ്പോ ഞാനും അന്ന് ചെറുപ്പത്തിലാണ്, കുറെ കാലം മുമ്പാണ്. ഞാൻ ഈ വാക്യം പിന്നെ പഠിക്കാൻ ശ്രമിച്ചു, വളരെ പഠിച്ചു. അപ്പോഴേക്ക് അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ അവരുടെ കാണുന്ന പുരോഹിതന്മാരെല്ലാം ഈ പൗലോസിനെ പോലെ പുരോഹിതം ധരിച്ചവരാണ്. ആ പുരോഹിതല്ല പൗലോസ്, അപ്പസ്തോലിക സ്ഥാനീയത്തിൽ അടങ്ങിയ പുരോഹിത ശുശ്രൂഷ, പുരോഹിത ശുശ്രൂഷ എന്താണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ എല്ലാ വിശുദ്ധന്മാർക്കും ഉള്ളതാണ്. അത് അതിനകത്ത് 1 പത്രോസ് 2-ാം അധ്യായത്തിന് 4ഉം 9 വാക്യങ്ങൾ. ഒന്ന്, ആരാധിക്കുന്ന പൗരോഹിത്യം ക്രിസ്തുവിന് ലഭിക്കും. രണ്ട്, ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷണം ചെയ്യുന്ന, ഒന്ന് ആരാധിക്കുന്ന അവസ്ഥ, രണ്ട് പ്രഘോഷണം ചെയ്ത്. ഇതെല്ലാ ശിഷ്യന്മാർക്കും ലഭിച്ചിട്ടുള്ളതാണ്, എല്ലാവർക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, പുത്രത്വം, സ്വർഗീയ പൗരത്വം, അതുപോലെ ക്രിസ്തുവിലുള്ള പൗരോഹിത്യം, ക്രിസ്തുവിനോട് കൂടെ വാഴാനുള്ള രാജ്യത്വം, ഇത് എല്ലാ ക്രിസ്തു ശിഷ്യനും അനുവദിച്ചിട്ടുള്ള കാര്യം. അത് അവകാശമാണ്, അല്ലാതെ മാറിപ്പോകുന്നതല്ല. നിത്യാഗം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോ ഇവിടെ പറഞ്ഞ കാര്യം, ഈ തത്വത്തിൽ ദൈവത്തെ സേവിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. 1 തെസ്സലോനിക്യർ 2:9-10 ഈ അപ്പസ്തലന്മാര് ആത്മാക്കൾക്ക് കാണിച്ച മാതൃക, അതും അപ്പസ്തല സ്ഥാനീയത്തിൽ മാത്രം ഒതുങ്ങിയതല്ല, പിന്തുടരുവാനുള്ളതാണ്. അത് ഞാൻ കഴിഞ്ഞ പാഠത്തിലൊന്ന് സൂചിപ്പിച്ചു, ഒന്നുകൂടെ ഞാൻ പറയുന്നു. 1 തെസ്സലോനി 2-ാം അധ്യായത്തിന്റെ 9-10 വാക്യങ്ങൾ, 8, 9, 10 വാക്യങ്ങളിൽ ആ അപ്പസ്തലന്മാരുടെ മാതൃക, ഈ അവരുടെ സുവിശേഷ ഘോഷണത്തിലെ മുമ്പ് സുവിശേഷം അറിയിക്കുന്നതിന്റെ പുരോഹിത ശുശ്രൂഷ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇടയ പരിപാലനം എന്താണെന്ന് പറഞ്ഞു. ഞാൻ സൂചനാത്മകമായിട്ടാണ് ഇതൊക്കെ പറയുന്നത്, മുഴുവൻ കാര്യങ്ങളല്ല. അവിടെ അവര് 7 മുതൽ പറഞ്ഞു, ഒരു അമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആർദ്രരായി. ഇങ്ങനെ ഞങ്ങൾ നിങ്ങളെ ഓമനിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തിന് സുവിശേഷം പ്രസംഗിപ്പാൻ മാത്രമല്ല, നിങ്ങൾ ഞങ്ങൾക്ക് പ്രിയരായാൽ ഞങ്ങളെ പ്രാണനും വെച്ച് തരുവാൻ ഒരുക്കമായത്. സഹോദരന്മാരെ, ഞങ്ങളുടെ അധ്വാനവും പ്രയാസവും നിങ്ങൾ ഓർക്കുന്നത്. നിങ്ങളാർക്കും ഭാരമായി തീരരുതെന്ന് വെച്ച് ഞങ്ങൾ രാവും പകലും വേല ചെയ്തുകൊണ്ട് നിങ്ങളോട് ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. വിശ്വസിക്കുന്ന നിങ്ങളുടെ ഇടയിൽ ഞങ്ങൾ എത്ര പവിത്രമായും നീതിയായും അനന്യമായും നടന്നുവെന്ന് നിങ്ങളും ദൈവവും സാക്ഷി. തന്റെ രാജ്യത്തിനും മഹത്വത്തിനും നിങ്ങളെ വിളിക്കുന്ന ദൈവത്തിന് യോഗ്യമായി നടപ്പാൻ തക്കവണ്ണം ഞങ്ങൾ നിങ്ങളിൽ ഓരോരുത്തനെ അപ്പൻ മക്കളെ എന്ന പോലെ പ്രബോധിപ്പിച്ചു ഉത്സാഹിച്ചു സാക്ഷ്യം പറഞ്ഞു പോന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത് അനുകരിക്കേണ്ട മാതൃകയാണ്. അപ്പസ്തല അവര് കർത്താവിൽ നിന്ന് പ്രാപിച്ച് ഇങ്ങനെയാണ് സഭ സ്ഥാപിച്ച് സഭയെ പ്രവർത്തിച്ചു. ഇതേ പാഠം തന്നെ ഇപ്പോൾ സഭയിൽ മീതെ പണിയുന്നവരായ ആളുകൾ, മീതെ പണിയുന്നവരാരാന്ന് ഞാൻ പറഞ്ഞു, സുവിശേഷകൻ, അതുപോലെ ഇടയന്മാരായ ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷക്കാർ, ഇവരാണിപ്പം ഇവരുടെ ദൗത്യത്തിൽ ഇടയ പരിപാലനത്തിന്റെ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. സുവിശേഷ ഘോഷണത്തിന്റെ കാര്യമാണ് ആദ്യം പറഞ്ഞത്. റോമാലേഖനം 15:15 പറഞ്ഞ കാര്യം, ജാതികളെന്ന വഴിപാട്. കർത്താവിനെ വിശ്വസിക്കാത്തതല്ല, യഹൂദനൊഴികെ എല്ലാവരും ജാതികളാണ്. അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യമാണ് അവിടെ പറഞ്ഞത്. അതിന്റെ ത്യാഗപൂർണമായ അധ്വാനം, അതിന്റെ ഉൾക്കാമ്പ്, അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഈ നിലയിൽ ദൈവത്തെ സേവിക്കുവാനായിട്ട് ഇനിയും അപ്പസ്തലന്റെ ദാസനെ വെളിപ്പെടുത്താം. എത്രത്തോളമാണ്? കൊലോസ്യർ 1:28, അവിടെ അതും കൂടെ ഞാൻ വായിച്ച് ഈ പാഠം ഇപ്പോൾ അവസാനം. കൊലോസ്യർ 1:28.
അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏത് മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏത് മനുഷ്യനോടും സകല ജ്ഞാനത്തോട് ഉപദേശിക്കുകയും ചെയ്യുന്നു. അതിനായി ഞാൻ എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന അവന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു. ഇത് അധികാരവുമുണ്ട്, അനുസരണവുമുണ്ട്, വിധേയത്വമുണ്ട്. ഈ കാര്യത്തിൽ ഇത്തരം പോരാട്ടം ഇത് ക്രിസ്തുവിനെ കീഴടങ്ങി നടത്തുന്നൊരു പോരാട്ടമാണ്. ഇതിനകത്തെ ദാസ്യത്വ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? 2 കൊരിന്ത്യർ 12:14-15, അതും കൂടെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. 2 കൊരിന്ത്യർ 12:14-15 നേരത്തെ ഞാൻ പറഞ്ഞതാണ്. ഈ മൂന്നാം പ്രാവശ്യം നിങ്ങളുടെ അടുക്കൽ വരുവാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് ഭാരമായി തീരുകയുമില്ല. നിങ്ങൾക്കുള്ളതിനെ അല്ല, നിങ്ങളെ തന്നെ ഞാൻ നിങ്ങൾക്കുള്ളതിനെ അല്ല, നിങ്ങളെ തന്നെ ഞാൻ അന്വേഷിക്കുന്നു. മക്കൾ അമ്മയപ്പന്മാർക്കല്ല, അമ്മയപ്പൻ മക്കൾക്കായി ചരിതിക്കരുത്. ഞാൻ അതിസന്തോഷത്തിലെ നിങ്ങളുടെ ജീവന് വേണ്ടി ചെലവിടുകയും ചെലവായി പോവുകയും ചെയ്യുന്നു. ചെലവിടുകയും ചെലവായി പോവുക. ഇതിലെ ദാസ്യത്വം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ അനുസരിക്കുമ്പോൾ ക്രിസ്തുവിനായി ചെലവിടുകയും ചെലവായി പോവുകയും ചെയ്യുന്ന ദാസ്യത്വമാണ്. ഒന്നും തനിക്ക് വേണ്ടി ശേഷിപ്പീനസ്, തനിക്ക് വേണ്ടി കരുതുന്നില്ല. തന്നെ ആർക്ക് താൻ വിധേയപ്പെട്ടിരിക്കുന്നു അവന് വേണ്ടി ചെലവായി പോകുന്ന അവസ്ഥ. എന്തിനു വേണ്ടി? സഭയ്ക്ക് വേണ്ടിയാണ്. ഇതിന് മറ്റൊരു ദൃശ്യം കൂടെ കൊലോസ്യ ലേഖനത്തിൽ പറയാം. എത്രത്തോളം ശക്തമായിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് അത് പറയുന്നത്, എത്രത്തോളം ഊന്നൽ അതിന് നൽകിയിട്ടുണ്ട് സഭയ്ക്ക് വേണ്ടി താൻ ചെലവായി പോകുന്ന കാര്യത്തിൽ എന്ന്. കൊലോസ്യ ലേഖനം 1-ാമത്തെ 24, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായ അവന്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയ ഉദ്യോഗപ്രകാരം ദൈവവചന ഘോഷണം നിവർത്തിക്കേണ്ടത് ഞാൻ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നു. ഇവിടെയാണ് ഈ അപ്പസ്തലത്തിലെ ശുശ്രൂഷകനായത്. അവിടെ ആ മിഷണറി പ്രവർത്തനം മാത്രമല്ല, ത്യാഗസമ്പൂർണമായ ഒരുക്കും കൂടെ താൻ അവിടെ ചേരുന്നു. അപ്പോ അപ്പസ്തലത്തിൽ അപ്പസ്തലത്തെ അടങ്ങിയിരിക്കുന്ന പ്രവാചകനുണ്ട്, സുവിശേഷകനുണ്ട്, ഇടയനായ ഉപദേഷ്ടാവുണ്ട്, ദാസനുണ്ട്. ഈ പ്രവൃത്തിയിൽ അപ്പസ്തല സ്ഥാനീയം അടിസ്ഥാന പണി കഴിഞ്ഞപ്പോൾ മീതെ പണിയുന്നവർ, ആ മീതെ പണിയുന്നവർ 1 കൊരിന്ത്യർ 3:10-11 പറഞ്ഞു. അവരാണ് ഇപ്പോൾ സഭയുടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോസ്തലന്മാരാൽ നൽകിയ ആ പ്രമാണങ്ങൾ, ആ തത്വത്തിലെ ആ സ്ഥാനീയ അത് അടിസ്ഥാനത്തിൽ പണിതെങ്കിലും ആ തത്വം അതേ അധികാരത്തിൽ ഇപ്പോൾ ലോകത്തിലുണ്ട്. കർത്താവ് വരുന്നവരെ ഭൂമിയോട് പോരാടുന്നതിന് ആ അധികാരമുണ്ട്. അത് നിവർത്തിക്കുമ്പോൾ കർത്താവിന് ദാസനായും കർത്താവിൻ്റെ നാമം അനുസരിച്ചും ആത്മാവിന് വിധേയപ്പെട്ടും മാത്രം നിവർത്തിക്കുമ്പോൾ മാത്രമേ അത് ദൈവവചനപ്രകാരമാകൂ. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന ഒന്നും ദൈവ ഇഷ്ടപ്രകാരം നടക്കുകയില്ല. അവ ആ കാര്യം കൂടെ പറഞ്ഞ് ഇപ്പോൾ ഞാൻ ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കണം. അടുത്ത് ഞാൻ ഇനി വരാൻ പോകുന്നത് ഈ ഇടയ ശുശ്രൂഷകൾ അല്ലെങ്കിൽ ശിഷ്യത്വത്തിന്റെ ശുശ്രൂഷകൾ എങ്ങനെയാണ് സഭയിലേക്ക് കൊണ്ടുവന്ന് ഓരോ വ്യക്തിയും നിവർത്തിക്കുന്നത് എന്നതിലേക്ക് മടങ്ങിപ്പോകും. ഇത്രയും കാര്യം ഞാൻ ആധികാരികമായി പറയേണ്ടതായതുകൊണ്ട് കയറി പറഞ്ഞതാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ദൈവത്തിന് മാത്രം മഹത്വം അർപ്പിക്കുന്നു. ആമേൻ.